ഹല്ലേ ലുയ്യ യേശുബെ നന്ദി പ്രിയപ്പെട്ട സഹോദരങ്ങളെ അച്ഛൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക ഒരു ചെറിയ പ്രാർത്ഥനയാണ് ഒരു സങ്കീർത്തനവച്ഛനാണ് ഹല്ലേ ലുയ്യ യേശുബെ നന്ദി യേശുബേ സ്തുതി യേശുബേ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കൊത്തിരി പ്രാർത്ഥന ഇഷ്ടപ്പെടുന്നവരാണ് ഇതൊരു ചെറിയ പ്രാർത്ഥനയാണ് ഒരു സങ്കീർത്തന വചനം അച്ഛനെ ഇത് പ്രാർത്ഥിച്ചപ്പോൾ ഒരു കൃപ ഈ വചനത്തിൽ വചനത്തിന് ഒരു അഭിഷേകം അച്ഛനെ തോന്നി ഈ വചനം പറഞ്ഞു കഴിയുമ്പോൾ വലിയൊരു ആത്മീയ ഉണർവ് ലഭിക്കുകയുണ്ടായി അതുകൊണ്ടാണ് അച്ഛനും ഈ പ്രാർത്ഥന നിങ്ങൾക്കും പറഞ്ഞു തരിക ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ ലീയ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവേ ആരാധന എന്ത് ചെയ്യണം നമ്മൾ ഈ വചനം പഠിച്ച് ഈ സങ്കീർത്തനം പഠിച്ച് അവർ സൂര്യം ഗുരുവിടാനായിട്ട് പരിശ്രമിക്കുക ഓ തമ്പുരാൻ്റെ വലിയ കൃപയാൽ നമ്മൾ നിറയപ്പെടും അല്ലീളിയ യേശുവെ നന്ദി വലിയ ക്ലാസ് ഒന്നുമല്ല ചെറിയൊരു വചനമാണ് അല്ലീലിയ യേശുവേ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന പ്രിയപ്പെട്ടവരെ ആ സങ്കീർത്തന വചനം ഇതാണ് സങ്കീർത്തനം നൂറ്റി മുപ്പതിൻ്റെ രണ്ടാം തിരുവചനം സങ്കീർത്തനം കർത്താവ് എന്റെ പ്രാർത്ഥന എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിക്കണമേ അല്ലേലിയ ഒരു ചെറിയ പ്രാർത്ഥന കർത്താവെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ചെവി അയച്ചയച്ച് എൻ്റെ യാചന കേൾക്കണമേ അല്ലേലിയ വളരെ മനോഹരമായൊരു പ്രാർത്ഥനയാണ് അപ്പോൾ നമ്മൾ തമ്പ്രാമിൽ രാജിക്കുകയാണെന്ന് തമ്പ്രാനെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമെന്ന് അന്നിട്ട് നിങ്ങൾ ദൈവങ്ങൾക്കെന്ന് വെച്ച് പ്രാർത്ഥിച്ച് എല്ലാ ദിവസവും ഈ വചനം ഒരുമിച്ച് നോക്കിക്കേ പ്രഭാതത്തിൽ എന്നിട്ട് തമ്പ്രാൻ ഇതൊക്കെയാണ് എൻ്റെ ദൈവങ്ങൾ സങ്കീർത്തനം നൂറ്റി മുപ്പതി രണ്ട് വചനത്തിനെ ശക്തിയ എൻ്റെ ദൈവങ്ങൾ തമ്പ്രാനെ അനുഗ്രഹിക്കണമെന്ന് നമ്മുടെ ഓരോ പ്രവർത്തനത്തിന് മുമ്പും അല്ലെങ്കിൽ പ്രഭാതത്തിൽ നമ്മൾ തമ്പ്രാൻ മുമ്പിൽ പ്രാർത്ഥനയ്ക്കായിട്ട് അണയുമ്പോൾ നമ്മുടെ കുടുംബ പ്രാർത്ഥനകളിലൊക്കെ പ്രഭാതത്തിൽ ഈ വചനം കൂടി സമർപ്പിച്ച പ്രാർത്ഥന തമ്പ്രാനെ അതെല്ലാം പ്രവൃത്തി ചെയ്യുമ്പോഴും എൻ്റെ ഓരോ മേഖലയും കടാക്ഷിക്കണം എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ ചെവിചാഴ്ചയിലെ യാചന കേൾക്കണമേ അല്ലേലിയ യേശു നന്ദി ഈ മനോഹര വചനം ഈ ചെറിയ പ്രാർത്ഥന നമുക്ക് ഒഴിവിടാനായിട്ട് പരിശ്രമിക്കാൻ ദൈവം നമ്മൾ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായി ഈശോ മിശിഹാറുടെ കൃതിയിൽ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാൻ്റെ സഹവാസവും നമ്മൾ എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും എന്നും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ